സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഈ ക്യാബേജ് കൊണ്ടാണ് വന്നിരിക്കുന്നത്. നോക്കൂ, ഇത് വയലറ്റ് കളറിലെ ക്യാബേജ്. ക്യാബേജിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാലോ, മറ്റേ പോലെ തന്നെ ഇത് കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ തോന്നുന്നു എനിക്ക്. അതിൻ്റെ വേറെ പോഷക ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ലോണം ഫൈബർ ഉള്ളതാണ്. പക്ഷേ ഈ തൈറോയിഡൊക്കെ ഉള്ളവർക്ക് ക്യാബേജ് അത്ര നല്ലതല്ലാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കി പ്രശ്നമൊന്നുമില്ല. അധികം ഇതിൽ വൈറ്റമിൻസൊക്കെ ഉണ്ട്, നല്ലതാണ്, വളരെ നല്ലതാണ്. അപ്പോൾ അത് തന്നെ ഞാൻ ഈ പോള റിമൂവ് ചെയ്തത് എന്താ കാരണം വെച്ചാൽ ഇത് പുറത്തുള്ളതാണ്, അതിൻ്റെ മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ല. ഇത് കഴുകിയിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ മുറിച്ചു. ഇനി നെക്സ്റ്റ് ഇതിനെ മുറിക്കും. ക്യാബേജ് കൊണ്ട്, വൈലറ്റ് ക്യാബേജ് കൊണ്ട് thoran ഉണ്ടാക്കാനാണ് ഞാൻ പോണത്. അതിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു ഉണക്കമുളക് ഇട്ടു. തീ കുറയ്ക്കട്ടെ കേട്ടോ. ഉഴുന്നിട്ടു, കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടു, പിന്നെ കടുക്. ഒരു നുള്ളു കടുക് ഇട്ടു. പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കി കറിവേപ്പില ഇട്ടു. അപ്പോൾ ഉള്ളി ഇഞ്ചി കേട്ടോ. ചെറിയ ഉള്ളി ഇട്ടിരിക്കണേ, കുഴപ്പമില്ല. വഴന്ന് വീട്ടി ഉള്ളി ഇഞ്ചി. അപ്പോൾ നമ്മളിത് ക്യാബേജ് വൈലറ്റ് ക്യാബേജ് അതിലിട്ടു കേട്ടോ. ഇത് വേവുള്ളതാണ്, അതുകൊണ്ട് നല്ല പോലെ കിടന്ന് വേവട്ടെ. ചിലവർ വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ്, പക്ഷെ ഞാനത് ചെയ്യണില്ല. വെള്ളം ഊറ്റി കളയണ്ട, അതിൻ്റെ ഇത് നന്നായി വേവണം. ഇതിന് വേവ് നല്ലോണം ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് അവിടെ കിടക്കട്ടെ കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ക്യാബേജ് ഉപ്പേരിയൊക്കെ എന്തെങ്കിലും നല്ല മണം ഉണ്ടാവും. ഉപ്പിട്ടു, ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞ് ഇത് വേവാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ കടലപ്പരിപ്പ് വേവിച്ചത് ഞാൻ അതിൽ ചേർത്ത് കൊടുക്കാം. അധികം വെള്ളം വേണ്ട, അത് കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പും കൂടെ ചേർക്കില്ല. അത് ന്യൂട്രീഷ്യസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പരിപ്പ് വേവിച്ച് ചേർക്കാം. അപ്പോൾ അത് കിടന്ന് വെന്തോളും.
അടച്ചു വെച്ച് വേവട്ടെ. നല്ല പോലെ വേവണം. ക്യാബേജിന് നല്ല വേവുള്ളതാണ്, അതുകൊണ്ട് നല്ല പോലെ വേവണം കേട്ടോ. നല്ല പോലെ വെന്തു, പരിപ്പിൻ്റെ കൂടെ ചേർന്നു. അപ്പം നല്ല ഉപ്പേരി ആയി. കഴിഞ്ഞ് നമുക്കിതിൽ തേങ്ങ ഇടാം. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ തേങ്ങ കുറച്ചിട്ടാൽ മതി, അധികമൊന്നും ഇടണ്ട, എന്നാലേ അതിനൊരു സ്വാദ് കൂടും. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ ഇടുന്നത്. നോക്കൂ, വയലറ്റ് കളറിലുള്ള ക്യാബേജ് കൊണ്ടുള്ള thoran തയ്യാറായി. തേങ്ങ നല്ലോണം ഇട്ടാൽ അത്രയും നല്ലതാണ്. തേങ്ങയില കിടക്കട്ടെ. നല്ല പോലെ ഇളക്കി. ഞാൻ സ്വാദ് നോക്കട്ടെ കേട്ടാ, സ്വാദുണ്ടോ നോക്കട്ടെ. കാര്യം സാധനം കലായി തീ കെടുത്തിന്. ഈ ബൗളിലേക്കൊന്നും ഞാൻ പകർത്തണില്ല, കയ്യിലേക്ക് തന്നെ എടുക്കട്ടെ. നല്ല സ്വാദ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ പരിപ്പിൻ്റെ കൂടെ നല്ല പോലെ, കടലപ്പരിപ്പിൻ്റെ കൂടെ നല്ല പോലെ ചേർന്നു. നല്ല ഇത് ടേസ്റ്റ് ഉണ്ട്, വളരെ ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ്. ഒരു 5 മിനിറ്റിലും കൂടുതൽ നമുക്ക് ഈ ക്യാബേജ് ഉപ്പേരിക്ക് വേണ്ട. പക്ഷേ 5 മിനിറ്റ് ക്യാബേജ് വേവണം കേട്ടോ. അത് മാത്രമല്ല, ഒരു സ്പെഷ്യൽ ഒരു വെറൈറ്റി ആയി അത് മാത്രം. ഇതെല്ലാവരും ട്രൈ ചെയ്യൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, മറക്കരുത് കേട്ടോ. ഇത് Sulochana Teacher.